നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. മഹിളാ കോൺഗ്രസിന്റെ സാഹസ് യാത്രയ്ക്ക് വമ്പൻ സ്വീകരണം. കടയ്ക്കൽ ആൽത്തറമൂട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടയ്ക്കൽ വ്യാപാര ഭവനിൽ ചേർന്ന യോഗത്തിൽ കടയ്ക്കൽ മണ്ഡലം പ്രസിഡന്റ് ശൈലജ അധ്യക്ഷം വഹിച്ചു. ആൽത്തറമൂട് പ്രസിഡന്റ് എസ് മോളി സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ നൂറുകണക്കിന് വനിതാ പ്രവർത്തകർ പങ്കെടുത്തു.
ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം പത്രമാധ്യമ സുഹൃത്തുക്കളെയും നമ്മുടെ ബാക്കി എല്ലാ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും മഹിളാ കോൺഗ്രസിന്റെ സകല അംഗങ്ങളെയും ഞാൻ എന്റെ പേരിലും മഹിളാ കോൺഗ്രസിന്റെ പേരിലും
എല്ലാ ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗം വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന വ്യാപക വിപത്താണ് എന്ന സത്യം ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിക്കൊണ്ട് ഞാൻ എന്റേതായ കടമ നിർവഹിക്കുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. മണ്ഡലം പ്രസിഡന്റ് ശ്രീ അജാസ് അജിദാസ് അജിദാസ്.
തന്നെയാണ് മാസ് വോട്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ എ.കെ. ആന്റണി തൊട്ട് ഇങ്ങോട്ട് ഉമ്മൻചാണ്ടി അടക്കമുള്ള കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഈ മേത്തർ കുടുംബത്തിന്റെ ആതിഥ്യം സ്വീകരിക്കാത്ത ഒരു കോൺഗ്രസ് നേതാവ് കേരളത്തിൽ.
ധാരണയോടുകൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപായിരിക്കാം നമ്മളിവിടെ ഭരിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് യുഡിഎഫിന് അനുകൂലമായ ഒരു സാഹചര്യമാണ്. നിലമ്പൂരിൽ നിന്നും യുഡിഎഫിന് അനുകൂലമായ വീശിയ കാറ്റ് കേരളത്തിൽ ഉടനീളം വീശുമ്പോൾ ഈ കടയ്ക്കൽ പഞ്ചായത്ത് ഉൾപ്പെടെ തിരിച്ചു പിടിക്കാനുള്ള ആത്മവിശ്വാസവും ആത്മാർത്ഥതയും ഐക്യവും നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. കെപിസിസിയുടെ ഗൃഹസന്ദർശന പരിപാടി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ മഹിളാ കോൺഗ്രസിന്റെ എല്ലാ തലങ്ങളിലുമുള്ളവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് കെപിസിസിയുടെ ഗൃഹസന്ദർശന പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും അവരവരുടെ വാർഡുകളിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ മാർഗനിർദ്ദേശപ്രകാരം ഇറങ്ങി അത് വിജയിപ്പിക്കണമെന്നാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരെ, 2026-ൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയും യുഡിഎഫിന്റെ സർക്കാരും യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. കോൺഗ്രസിന്റെ ഒരു നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈയുയർത്താൻ ഈ ചടയമംഗലത്ത് നിന്നും കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും എംഎൽഎ കൂടി അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ള ആ ഒരു ആത്മാർത്ഥമായ പ്രവർത്തനത്തിനു കൂടി നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഹൃദയാഭിവാദ്യങ്ങളും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്, ജയ് മഹിളാ കോൺഗ്രസ്.
വനിതാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഏറ്റെടുത്തത് എങ്ങനെ? അതിനൊരു മനസ്സാന്നിധ്യം അതിനെ പ്രകീർത്തിച്ചത്. പിന്നെ അതെടുക്കാനുള്ളൊരു കഴിവ് ശ്രീ ജെബി മേത്തർ. ജെബി മേത്തറെ പറ്റി നിങ്ങളൊന്ന് മനസ്സിലാക്കും.